അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയിൽ സുന്നികൾ അഞ്ച് മൗലിദ് മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ, ബാക്കിയുള്ള മൗലിദുകളൊന്നും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു എന്ന് നമ്മുടെ മൻസൂർ ഭായി വീഡിയോയിലൂടെ പറയുകയും അതിൻ്റെ നിജസ്ഥിതി അൽഹംദുലില്ലാ നമ്മൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അഞ്ചെണ്ണം മാത്രമല്ല, ലക്ഷക്കണക്കിന് മൗലിദുകൾ ഞങ്ങൾ അംഗീകരിക്കും എന്ന് വന്ദ്യരായ Alavi Saqafi ഉസ്താദ് പറഞ്ഞ ക്ലിപ്പിംഗ് സഹിതം അൽഹംദുലില്ലാ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് മൻസൂർ ഭായി ഇറക്കിയ വീഡിയോയിൽ അദ്ദേഹം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച മറ്റൊരു ഭാഗമാണ്. ആ ഭാഗം നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോ ഇത് സമ്മതിച്ചു എന്ന് വലിയ കാര്യമായിട്ട് പറയണ്ട. ഇതൊക്കെ ഞങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾ ഞങ്ങളെ ജനങ്ങളെ, വിശ്വാസികളെ ഇത് പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഈ മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുഴുവനും സത്യമാണ് എന്നൊരിക്കലും വിശ്വസിക്കരുത് ജനങ്ങളെ. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒന്നുകൂടി പറയുന്നു, ആരും അതിന് സംശയിക്കണ്ട. അത് മുനീർ മദനിയുടെയോ മൗലവിയുടെയോ അല്ലെങ്കിൽ മറ്റു മൗലവിമാരുടെയോ വിജയാഹ്ലാദമായി, വിജയാഘോഷമായി അത് ഒരിക്കലും നിങ്ങൾ അവകാശത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോ ഇവിടെ Alavi Saqafi പറഞ്ഞത് നിങ്ങൾ കൊണ്ട് നടക്കുന്ന മൗലൂദ് ഗ്രന്ഥങ്ങളിലുള്ള മൗലൂദുകളെല്ലാം ഒന്നും സത്യമല്ല, അതിൽ കള്ളക്കഥയുണ്ട്, അത് ബിദ്അത്താണ്, അത് ഹറാമുണ്ട്, അതിൽ ശിർക്കൊക്കെ ഉണ്ട്, അപ്പൊ എല്ലാതും നിങ്ങൾ വിശ്വസിക്കേണ്ട ജനങ്ങളെ എന്ന് ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അങ്ങനെ Alavi Saqafi ഉസ്താദ് പറഞ്ഞിട്ടില്ല. അത് മൻസൂർ ഭായിയുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തതാണ്. ഞാൻ മൻസൂർ ഭായിയെ വെല്ലുവിളിക്കുന്നു, മൗലിദിൽ ശിർക്കുണ്ട്, ഹറാമാണ്, ബിദ്അത്താണ് എന്ന് ഉസ്താദ് പറഞ്ഞ ഒരു ഭാഗം മൻസൂർ ഭായി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളെ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ പാവപ്പെട്ട ജനങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഒന്നും കൂടി നിങ്ങൾ കണ്ടു നോക്കൂ ഉസ്താദ് എന്താ പറഞ്ഞത് എന്ന്.
നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോ ഇത് സമ്മതിച്ചു എന്ന് വലിയ കാര്യമായിട്ട് പറയണ്ട. ഇതൊക്കെ ഞങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾ ഞങ്ങളെ ജനങ്ങളെ, വിശ്വാസികളെ ഇത് പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഈ മൗലിദിന്റെ ഏടുകളിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും അത് ശരിയല്ല, അതിൽ പലതും ശരിയല്ലാത്തതുണ്ട്.
മൗലിദുകൾ ശിർക്കാണ്, ബിദ്അത്താണ്, ഹറാമാണ്, ഞങ്ങൾ അംഗീകരിക്കൂല എന്ന് ഉസ്താദ് അവിടെ പറഞ്ഞിട്ടില്ല ഭായി. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കുന്നത്? മുജാഹിദ് പ്രസ്സുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മൗലിദുകളെ കടിച്ചു വന്നിരുന്നത്. അതുകൊണ്ട് ഈ മൗലവിമാരും മറ്റു മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളുമൊക്കെ ഇങ്ങനെയുള്ള മൗലിദുകളിൽ പലതും കടത്തിക്കൂടിയത് എത്രയോ തവണ നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞതാണ്. ഇങ്ങനെ ഈ ബിദ്അത്തുകാർ അവർ തെറ്റിദ്ധരിപ്പിക്കലിന്റെ ഭാഗമായി പല വിഷയങ്ങളിലും പലതും കടത്തിക്കൂട്ടിയതിനെ കുറിച്ചാണ് ഉസ്താദ് ഇവിടെ പറഞ്ഞത്. അതല്ലാതെ മൗലിദ് ബിദ്അത്താണെന്നോ അത് ശിർക്കാണെന്നോ അത് ഹറാമാണെന്നോ ഉസ്താദ് പറഞ്ഞിട്ടില്ല. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ മൻസൂർ ഭായി, വന്നിരായ Alavi Saqafi ഉസ്താദ് തന്നെ അത് വ്യക്തമായി വല്ലപ്പുഴയിൽ ഉസ്താദ് തന്നെ അത് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ആ വീഡിയോ ഒന്ന് കേൾക്കാം.
നാടുകളിൽ ഇന്ന് നടക്കുന്ന മൗലിദുകളൊക്കെ ബിദ്അത്താണ്, അതിൽ വാദപ്രതിവാദം ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞു. അതിന് ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ അംഗീകരിക്കുന്ന മൗലിദ്
ശരിക്കും ശ്രദ്ധിച്ചോളെ, ഉസ്താദ് എന്താണത് പറയാനുള്ള കാരണം? നേരത്തെ വലിയ വായിൽ മൻസൂർ ഭായി പറഞ്ഞല്ലോ, അതിനൊക്കെ തള്ളിക്കളഞ്ഞു, മൗലിദിനൊക്കെ തള്ളിക്കളഞ്ഞു. എന്താ അതിൻ്റെ സംവാദ വ്യവസ്ഥയിലെ പ്രയോഗത്തെക്കുറിച്ച് ഉസ്താദ് തന്നെ ഇത് വിശദമായി പറയുന്നു. എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോളൂ.
പല ജാതി മൗലിദുകളുണ്ട്. കള്ളത്വരീക്കത്തുകാർ അവരുടെ ശൈഖുമാരെ കുറിച്ച് എത്ര മൗലിദ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ഇപ്പൊ ഞങ്ങൾ ഉത്തരവാദിയാകണം എന്നാണ് നടക്കുവോ? നിങ്ങൾ നോക്ക്, ഇതാ ഒരുപാട് മൗലിദ്. ഇത് കണ്ടോ, ഇതൊരു കള്ളത്തരീക്കത്തിന്റെ മൗലിദ, വിശദീകരിക്കാൻ സമയമില്ല. ഇതൊരു ഒരു കള്ളശേഖിന്റെ മൗലിദ, ഇത് വേറൊരു കള്ളശേഖിന്റെ മൗലിദ, ഇത് വേ ഇത് വേറെ വടകര ശേഖിന്റെ മൗലിദ. ഇതെല്ലാം കൂടി പറയുകയാണെങ്കിൽ നല്ല രസാ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇത് വേറൊന്ന്, ഇത് ശംസിയ തരീഖത്തിന്റെ മൗലിദ. ഇത് കണ്ടോ, ഇത് ആലുവ ശേഖിന്റെ മൗലിദ. എത്ര മൗലിദ് ഞാൻ എല്ലാം കൂടി കൊണ്ടുവരാൻ കഴിയാത്തതുകൊണ്ട് ബാക്കി അവിടെ വെച്ചേക്കുക. അപ്പൊ മൗലിദായ മൗലിദ് കുറെ കള്ളത്തരീഖത്തുകാർ ഇറക്കിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ സ്വീകരിക്കണം, അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ നടക്കൂല. ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് ഈ വ്യവസ്ഥക്ക് വരുന്നത്. ഞങ്ങൾ ബുദ്ധിയുള്ളവരാ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് പരിശോധിച്ചിട്ടേ പറ്റുള്ളൂ. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
എത്ര വ്യക്തവും കൃത്യവുമായാണ് വന്യരായ Alavi Saqafi ഉസ്താദ് അവിടെ പറഞ്ഞത്. പല ജാതി മൗലിദുകൾ പലരും പലരെക്കുറിച്ചും ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ മൗലിദുകളും സംവാദത്തിന് വേണമെന്ന് പറയുമ്പോൾ അത് പരിശോധിച്ച ശേഷം മാത്രമേ പറയാൻ പറ്റൂ എന്നല്ലേ ഉസ്താദുമാരോടെ പറഞ്ഞത്, വന്യരായ ഉസ്താദ് അവിടെ പറഞ്ഞത്. എന്നിട്ട് ആ ഭാഗങ്ങളൊന്നും പറയാതെ, അതൊന്നും ജനങ്ങൾക്ക് കേൾപ്പിച്ചു കൊടുക്കാതെ, ആ കണ്ടോ Alavi Saqafi എല്ലാ മൗലിദുകളെയും തള്ളിക്കളഞ്ഞു എന്ന വ്യാജം എന്ന കളവ് പറയാൻ മൻസൂർ ഭായി നിങ്ങളെ തൊലിക്കെട്ടി സമ്മതിക്കണം. അതുകൊണ്ട് പ്രിയമുള്ള ശ്രോതാക്കളെ, വല്ലപ്പുഴ സംവാദ വ്യവസ്ഥയുമായി ഇൻഷാ അള്ളാ ഇനി പല വീഡിയോയും പുറത്തിറങ്ങാനുണ്ട്. ഇൻഷാ അള്ളാ മുജാഹിദ് ഇതുവരെ കൊണ്ടു നടന്ന ആശയങ്ങളെപ്പോലും കുഴിച്ചു മൂടിയ ഒരു വ്യവസ്ഥയായിരുന്നു വല്ലപ്പുഴയിൽ നടന്നത്. ഇൻഷാ അള്ളാ ഇനിയുള്ള വീഡിയോയിലൂടെ അതൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെടും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.